കേരള ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി വിജ്ഞാന ഇടുക്കി എന്ന പേരിൽ ഇടുക്കി മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക്കിൽ സംഘടിപ്പിച്ച ജോബ് ഫെയറിലേക്ക് ഒഴുകിയെത്തിയത് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ. ഇടുക്കിയിൽ നടത്തിയ ഇന്റർവ്യൂവിലൂടെ മികച്ച ഉദ്യോഗാർത്ഥികളെയാണ് ലഭിച്ചതെന്ന് കമ്പനികളും ഇത്തരമൊരു പരിപാടി നടത്തുന്നത് സംസ്ഥാന സർക്കാരിന് നന്ദിയെന്നും ഉദ്യോഗാർത്ഥികളും പറഞ്ഞു.
വിദേശ രാജ്യങ്ങളിൽ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കു വേണ്ടിയാണ് മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. U A E, Kuwait, Saudi, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള അവസരങ്ങളാണ് ജോബ് ഫെയറിലൂടെ വാഗ്ദാനം ചെയ്തിരുന്നത്. ഇടുക്കിയിൽ നടന്ന ജോബ് ഫെയറിലൂടെ നല്ല നിലവാരമുള്ള ഉദ്യോഗാർത്ഥികളെ ലഭിച്ചു എന്നാണ് ഇന്റർവ്യൂ നടത്തിയ കമ്പനികൾ പറയുന്നത്.
നമുക്ക് നല്ല റിസൾട്ടാണ് ഇവിടുന്ന് ഇടുക്കി ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറോളം കാൻഡിഡേറ്റ്സ് ഇവിടെ ഇന്ന് രാവിലെ തന്നെ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആളുകളെ തന്നെ നമുക്ക് കുറച്ച് സെലക്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. കമ്പയർ ടു അതർ ഡിസ്ട്രിക്റ്റിൽ കുറച്ചുകൂടി നല്ല റിസൾട്ടാണ് ഇടുക്കിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
വിദേശത്തേക്ക് പോകാൻ വിമാന ടിക്കറ്റിന്റെ ചെലവ് മാത്രമാണ് ഉദ്യോഗാർത്ഥി മുടക്കേണ്ടത്. ഫ്രീ വിസയും താമസവും ഭക്ഷണവും നല്ല ശമ്പളവും കമ്പനി വാഗ്ദാനം ചെയ്തുവെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥി പറയുന്നു.
എല്ലാവർക്കും കൂടി ഉപകാരപ്പെട്ട ഇതാണ്. അവർ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, വിസ എല്ലാം സൗജന്യമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത് നിലവിൽ. ഇനിയിപ്പോൾ നമുക്ക് കയറി പോകാനായിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മുടക്ക് വരുന്ന ടിക്കറ്റ് കാശ് മാത്രമേ മുടക്ക് പറഞ്ഞിട്ടുള്ളൂ. രണ്ട് വർഷത്തെ വിസ, പിന്നെ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ ഞാനിപ്പോൾ ഷെഫായിട്ടാണ് പോകുന്നത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സാലറിയും കാര്യങ്ങളെല്ലാം അവർ പറ പിന്നീട് നമ്മളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗവൺമെന്റിന്റെ പദ്ധതി ആയതുകൊണ്ട് ധൈര്യമായി പോകാമല്ലോ എന്ന് കുവൈറ്റിലേക്ക് ജോലിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു ഉദ്യോഗാർത്ഥി പറയുന്നു.
ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആയതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസ്തതയും സത്യസന്ധതയുമുള്ള പദ്ധതിയായിട്ട് എനിക്ക് തോന്നി. ഇനിയും തുടർന്നുള്ള ഇതുപോലുള്ള പദ്ധതികൾ കൂടുതൽ ജോലിദായകർക്ക് സഹായകരമായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ജോബ് ഫെയറിന് എത്തിയ മുന്നൂറ്റി പതിനാറ് ഉദ്യോഗാർത്ഥികളിൽ എൺപത് പേർ വിവിധ രാജ്യങ്ങളിലെ വിവിധ ജോലികൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടനിലക്കാരില്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിൽ ജോലി നേടാനുള്ള വലിയ അവസരമാണ് വിജ്ഞാന കേരളം ജോബ് ഫെയറിലൂടെ നടപ്പിലാകുന്നത്. Kairali News, ഇടുക്കി.